ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്പീക്ക്ഈസി ഇംഗ്ലീഷ് അക്കാദമിയുടെ ബ്രാൻഡ് അംബാസഡറായി പ്രശസ്ത സിനിമാ താരം മമ്മൂട്ടി. സമഗ്രമായ ഭാഷാ പരിശീലനത്തിനുള്ള പ്രധാന സ്ഥാപനമെന്ന ഖ്യാതി നേടിയ അക്കാദമി 17 വർഷത്തെ ഭാഷാ വിദ്യാഭ്യാസത്തിൽ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്.
എറണാകുളം ഗ്രാൻഡ് ഹോട്ടലിൽ നടന്ന പത്രസമ്മേളനത്തിൽ ബ്രാൻഡ് അംബാസഡറായി രംഗത്തെത്തിയ മമ്മൂട്ടിയെ അവതരിപ്പിച്ചുള്ള പുതിയ പരസ്യം പുറത്തിറക്കി.
സ്പീക്ക് ഈസി കോൺഫിഡന്റ് ആണ്. ഇനി നിങ്ങളും ഇംഗ്ലീഷിൽ കോൺഫിഡന്റ് ആകും. Speak Easy English Academy, spoken English, IELTS and OET. Speak Easy English Academy, your language expert.
മമ്മൂട്ടിയുമൊത്തുള്ള സഹകരണം ബ്രാൻഡിന്റെ മികവിനോടുള്ള പ്രതിബദ്ധതയ്ക്കും മൂല്യങ്ങൾക്കും മുൻപോട്ടുള്ള കാഴ്ചപ്പാടുകൾക്കുമുള്ള ഉദാഹരണമാണെന്ന് സ്പീക്ക്ഈസി CEO Masood Nizami പറഞ്ഞു.
നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള, നല്ല സ്കിൽഡ് ആയിട്ടുള്ള, നല്ല സർട്ടിഫിക്കറ്റിൽ ഇഷ്ടം പോലെ മാർക്കുള്ള ഒരു ജനറേഷൻ നമ്മുടെ കയ്യിലുണ്ട്. ഹ്യൂമൻ റിസോഴ്സസ് നമ്മുടെ കയ്യിലുണ്ട്. But they don't know how to sell their skills, how to sell their knowledge. ആ ഒരൊറ്റ പ്രശ്നം കൊണ്ട് പലപ്പോഴും ഗ്ലോബൽ മാർക്കറ്റിൽ നമ്മളുടെ ഹ്യൂമൻ റിസോഴ്സസ് വേണ്ടത്ര രീതിയിൽ നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റുന്നില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാം, ഒറ്റ സ്വരത്തിൽ നമ്മൾ പറയും, that is the barriers of language.
വിഖ്യാത ഭാഷാ വിദഗ്ധനായ മസ്ദൂദ് നിസാമിയുടെ മാർഗനിർദ്ദേശപ്രകാരം കോഡ് അടിസ്ഥാനമാക്കി നൂതന രീതികൾ സംയോജിപ്പിക്കുന്ന സ്പീക്ക് ഈസിയുടെ സമീപനം പരമ്പരാഗത അക്കാദമികളിൽ നിന്നും അതിനെ വേറിട്ട് നിർത്തുന്നു.
ഇന്നത്തെ നമ്മുടെ ഈ ഒരു ലോഞ്ചിങ് ഈവന്റ് എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ഈ ഒരു ജനറേഷനെ സ്ട്രെങ്തൻ ചെയ്യാനുള്ള, ഒരു എംപവർ ചെയ്യാനുള്ള വലിയൊരു പ്രോഗ്രാം ആയിരിക്കും. തീർച്ചയായിട്ടും മമ്മൂക്കയെ പോലത്തെ ഒരു മെഗാസ്റ്റാർ, നമ്മുടെയൊക്കെ അഭിമാനമായിട്ടുള്ള മമ്മൂക്ക ഈ ഒരു ലാംഗ്വേജ് എംപവർമെന്റ് പ്രോസസ്സിൽ സ്പീക്കീസിയുടെ കൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്കിതിലൂടെ നേടിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ യങ്സ്റ്റേഴ്സിനെ, ഗ്രോയിങ് ജനറേഷൻ നമുക്ക് നല്ലൊരു കരിയർ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഗ്ലോബൽ മാർക്കറ്റിൽ അവരെ നമുക്ക് നന്നായിട്ട് കോമ്പറ്റീഷന് നമുക്ക് അവരെ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നതാണ്. So we all are very happy to be collaborated with Mammukka in this event of strengthening, empowering language and fluency.
ഭാഷാ വൈദഗ്ധ്യം വർദ്ധിപ്പിക്കാനും വിജയത്തിലേക്കുള്ള പുതിയ വാതിലുകൾ തുറക്കാനും താൽപ്പര്യമുള്ള ആർക്കും ഇടം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ ബ്രാൻഡ് ഇന്ത്യയിൽ ഉടനീളം സാന്നിധ്യം വിപുലീകരിക്കുകയാണ്.
ആശയങ്ങൾ വ്യക്തമായി പ്രകടിപ്പിക്കാനും ആത്മവിശ്വാസം വളർത്താനും ജീവിതത്തിൽ മികവ് പുലർത്താനും സഹായിക്കുന്നതും ഫലപ്രദവും സംക്ഷിപ്തവുമായ ആശയവിനിമയത്തിനുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് ആളുകളെ ശാക്തീകരിക്കാനും സ്പീക്ക് ഈസി ശ്രമിക്കുന്നു. Spoken English, IELTS, OET, public speaking, English training, English junior, interview തയ്യാറാക്കൽ, ആക്സന്റ് ട്രെയിനിംഗ് എന്നിവ സ്പീക്ക് ഈസിയുടെ വ്യത്യസ്ത കോഴ്സുകളാണ്. ഇവ വിവിധ ലക്ഷ്യങ്ങളുള്ള പഠിതാക്കൾക്ക് ഗുണകരമാകും.
ലാംഗ്വേജ് എന്ന് പറയുന്നതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് അത് നമുക്കറിയാം. ലാംഗ്വേജ് പഠിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു കോൺഫിഡൻസും ഇംഗ്ലീഷ് നമുക്ക് മുമ്പിലേക്ക് തുറക്കുന്ന അവസരങ്ങളൊക്കെ നമുക്കറിയാം. സ്പീക്ക്ഈസി ഇംഗ്ലീഷ് അക്കാദമി ഇന്ന് Kerala ത്തിൽ 10 ബ്രാഞ്ചുകളിലായിട്ട് ദുബായിൽ നമ്മുടെ ഹെഡ് ഓഫീസുമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. 300-ലധികം ട്രെയിനേഴ്സ് സ്പീക്ക് ഈസിയുടെ കീഴിൽ ട്രെയിനേഴ്സായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. So this is one of the happiest moment for Speakeasy English Academy. We have our all team.
Online, offline ടീമിന്റെ പിന്തുണയോടെ ഓരോ വിദ്യാർത്ഥികളും ക്ലാസ് മുറിയിലോ വിദൂരമായോ പഠിക്കുമ്പോൾ വ്യക്തിഗത ശ്രദ്ധ ലഭിക്കുന്നുണ്ടെന്ന് അക്കാദമി ഉറപ്പാക്കുന്നു. നിലവിൽ ദുബായ്, കോഴിക്കോട്, കൊച്ചി, തൃശൂർ, തിരുവനന്തപുരം, മഞ്ചേരി, തിരൂർ, കണ്ണൂർ, എടപ്പാൾ, ഫറോക്ക് എന്നിവിടങ്ങളിലാണ് സ്പീക്ക് ഈസിയുടെ ശാഖകൾ പ്രവർത്തിക്കുന്നത്.
നമ്മളെ തളർത്തുന്ന, വേദനിപ്പിക്കുന്ന ചില സന്ദർഭങ്ങൾ.
So Shweta, can you take us through a challenging project that you worked on?
Sir, I would.
ഉത്തരമറിഞ്ഞിട്ടും പറയാൻ കഴിയാതെ വന്നപ്പോൾ.
Vimal, I can understand your feelings, but I can fathom how someone like you could be the right person for my daughter.
Uncle, my job, my മനസ്സിലുള്ളത് തുറന്നു പറയാൻ പറ്റാത്തപ്പോൾ.
On this grand occasion, I invite Mr. Arun to address the gathering.
I came even this.
മറ്റുള്ളവരുടെ മുന്നിൽ തലകുനിക്കേണ്ടി വരുമ്പോൾ കോൺഫിഡന്റായി ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധിക്കുമെങ്കിൽ അവസരങ്ങളുടെ വലിയൊരു ലോകം നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടും. ഇംഗ്ലീഷ് പഠിക്കാനുള്ള ശരിയായ തീരുമാനം Speakeasy English Academy. Spoken English, IELTS and OET. Speakeasy English Academy, your language expert.
News desk, Channel 91.